ഗൂഗിൾ മാപ്സിൽ ഒരു സ്ഥലത്തിൻ്റെ അല്ലെങ്കിൽ ഒരു കെട്ടിടത്തിൻ്റെ, ഇനി അതുമല്ലെങ്കിൽ ഒരു സ്ട്രീറ്റിൻ്റെ 360 ഡിഗ്രി വ്യൂ കാണാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഓപ്ഷനാണ് Street View. സെക്യൂരിറ്റി റീസൺസ് പറഞ്ഞിട്ട് ഒരുപാട് കാലം ഇന്ത്യയിൽ ബാൻഡ് ആയിരുന്നെങ്കിലും കഴിഞ്ഞ വർഷം മുതൽ, അതായത് 2023 മെയ് മാസം മുതൽ ഈ ഓപ്ഷൻ ഇന്ത്യയിലും അവൈലബിൾ ആണ്. ഗൂഗിൾ മാപ്സിൻ്റെ മൊബൈൽ വേർഷനിൽ Street View എന്ന ഓപ്ഷൻ ആക്ടിവേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾക്ക് ആവശ്യമുള്ള സ്ഥലങ്ങളുടെ അല്ലെങ്കിൽ റോഡുകളുടെ 360 ഡിഗ്രി വ്യൂ എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് നോക്കാം.
മൊബൈൽ ഫോണിൽ ഗൂഗിൾ മാപ്സ് ഓപ്പൺ ചെയ്യാം. മാപ്സ്. ഈ കാണുന്ന നീല ഡോട്ട് എൻ്റെ കറണ്ട് ലൊക്കേഷനാണ് സൂചിപ്പിക്കുന്നത്. ഈ മാപ്പിലെ ഏതൊരു പോർഷനിൽ നിന്നും നമ്മളുടെ കറണ്ട് ലൊക്കേഷൻ സ്ക്രീനിൻ്റെ സെൻറ്ററിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇനി Street View എങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നത് നോക്കാം. അതിനു മുന്നായിട്ട് ഈ മാപ്പിലെ ഗ്രേ ലൈൻസ് ശ്രദ്ധിച്ചോളാം. മെയിൻ റോഡുകളെയാണ് ഇവ സൂചിപ്പിക്കുന്നത്. Street View ഓപ്പൺ ചെയ്യാനായിട്ട് ലെയേഴ്സ്, Street View, ഈ ഡയലോഗ് ക്ലോസ് ചെയ്യുന്നു. നോക്കുക, മെയിൻ റോഡുകൾക്ക് മുകളിൽ സയാൻ കളറിലെ ഒരു ലൈൻ കൂടെ വന്നാൽ കാണാം. ഈ സയാൻ ലൈനിൽ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രീൻ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യപ്പെട്ടു. മാപ്പിൽ ഞാൻ ടാപ്പ് ചെയ്ത ലൊക്കേഷനിൽ ഒരു ബ്ലൂ മാർക്ക് വന്നാൽ കാണാം. അതേ ലൊക്കേഷൻ്റെ 360 ഡിഗ്രി വ്യൂ ആണ് മുകളിൽ കാണുന്നത്. മാപ്പിൽ കാണുന്ന വൈറ്റ് ആരോസ് ഉപയോഗിച്ചിട്ട് മാപ്പിലൂടെ മുന്നോട്ടും പുറകോട്ടും പോകാവുന്നതാണ്. സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ വണ്ടികളുടെ നമ്പർ പ്ലേറ്റും ആളുകളുടെ മുഖവും മാസ്ക് ചെയ്തിരിക്കുന്ന കാണാം.
ഫുൾ സ്ക്രീൻ കിട്ടാനായിട്ട് ഈ ബട്ടണിൽ ടാപ്പ് ചെയ്യുന്നു. ആലപ്പുഴ ബീച്ചിൻ്റെ പോർഷനാണ് ഈ കാണുന്നത്. ഇവിടെ രണ്ട് ലൈൻസ് കാണാം. ഒന്ന് ആലപ്പുഴ ബീച്ച് റോഡും രണ്ട് ആലപ്പുഴ ബൈപ്പാസുമാണ്. ആലപ്പുഴ ബീച്ച് റോഡ് നമുക്ക് നോക്കാം. നോക്കുക, പുതിയ എലിവേറ്റഡ് കോറിഡോറിൻ്റെ വർക്ക് നടക്കുന്നത് കാണാം.
ഇനി ബൈപ്പാസ് റോഡിന് മുകളിൽ നിന്നുള്ള വ്യൂ കിട്ടണമെങ്കിൽ രണ്ടാമത്തെ ലൈനിൽ ടാപ്പ് ചെയ്യുന്നു.
Street View ടേൺ ഓഫ് ചെയ്യാനായിട്ട് ലെയേഴ്സ്, Street View, ഈ ഡയലോഗ് ക്ലോസ് ചെയ്യും. ഇത് കൂടാതെ ഗൂഗിൾ മാപ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഓപ്ഷൻസ് വളരെ ഡീറ്റെയിൽഡായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നൊരു വീഡിയോ മുമ്പ് ഞാൻ ചെയ്തിരുന്നു. ആ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ഒന്ന് ചെക്ക് ചെയ്യുക. മറ്റൊരു ഓഫീസ് ടിപ്പായിട്ട് വീണ്ടും കാണാം. Thank you for watching and wish you a great day.